ഒരു ലോറിയാണ് ഈ കടക്കണേട്ടോറി ഒരു ടാങ്കർ ലോറിയാണ് ഈ കടക്കണേ ഒരു ഉണ്ട പോലെ ബോഡി ഇരിക്കണേണ്ടോഡിയുണ്ടോറി അതാ എണ്ണോ ഇക്കണോട്ട അതാണ് അതാണോ എണ്ണ പാരിന്റെ സ്ഥലം ഇതീ കൂടെ എണ്ണ ഒഴിക്കണേ വാൽവാണ് അല്ലേ എണ്ണ ഒക്കെ പെട്രോളൊക്കെ നനമൊക്കെ ഇണ്ടല്ലോ പെട്രോൾ എല്ലാം മുണക്കുണ്ട് അല്ലേ ഒരു ടാങ്കർ ലോറീന്റെ അവസ്ഥ ഇതാണെങ്കിലേ പിന്നെ ഇപ്പൊ അല്ല സാറേ ടാങ്കർ ലോറീന്റെ അവസ്ഥ പിന്നെ മഞ്ചിനെ പറയണ്ടോ